ഡൽഹി തുർക്കുമാൻ ഗേറ്റിൽ സയ്യിദ് ഇലാഹി മസ്ജിദിന് സമീപം ഒഴിപ്പിക്കൽ നടപടിയുമായി അധികൃതർ. സയ്യിദ് ഇലാഹി മസ്ജിദിന്റെ ഒരു ഭാഗം ഉൾപ്പെടെയാണ് ഒഴിപ്പിച്ചത്. പുലർച്ചെ ഒന്നരയോടെയാണ് നടപടി ആരംഭിച്ചത്. പ്രദേശത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. ഹൈക്കോടതി അനുമതിയോടെയാണ് ഒഴിപ്പിക്കലെന്ന് മുനിസിപ്പൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഉദ്യോഗസ്ഥർക്ക് നേരെ ആളുകൾ കല്ലെറിഞ്ഞതായാണ് റിപ്പോർട്ട്. ബാരിക്കേഡുകൾ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നു എന്ന് പറയുന്ന നടപടികൾക്കായി പതിനേഴ് ബുൾഡോസറുകളാണ് പ്രദേശത്ത് വിന്യസിച്ചത്. ഉന്നത ഉദ്യോഗസ്ഥരുൾപ്പെടെ മുന്നൂറിലേറെ പ്രതിനിധികളും പ്രദേശത്ത് തമ്പടിച്ചിരിക്കുകയാണ്. രാംലീല മൈതാനത്തിലെ മസ്ജിദിനും ഖബർസ്ഥാനും സമീപമുള്ള ഭൂമിയിലെ കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യാനുള്ള ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് മസ്ജിദ് സയ്യിദ് ഇലാഹി മാനേജിംഗ് കമ്മിറ്റി സമർപ്പിച്ച ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി ചൊവ്വാഴ്ച നോട്ടീസ് അയച്ചിരുന്നു. മസ്ജിദ് സയ്യിദ് ഫൈസ് ഇലാഹിയുടെ മാനേജിംഗ് കമ്മിറ്റി സമർപ്പിച്ച ഹർജിയിൽ ജസ്റ്റിസ് സമീത് ബൻസൽ എം ഡി, ഡൽഹി വികസന അതോറിറ്റി, നഗരവികസന മന്ത്രാലയത്തിന്റെ Land and Development Office, P D W, Delhi Waqf Board എന്നിവയ്ക്ക് നോട്ടീസ് അയച്ചു. നഗരവികസന മന്ത്രാലയത്തിന്റെയും എം സി ഡിയുടെയും ഡൽഹി വഖഫ് ബോർഡിന്റെയും പ്രതികരണം തേടി. വിഷയം പരിഗണന ആവശ്യമാണ് എന്ന് പറഞ്ഞ കോടതി നാലാഴ്ചക്കുള്ളിൽ ഹർജിയിൽ മറുപടി നൽകാൻ അധികാരികളോട് ആവശ്യപ്പെട്ടു. കേസ് കൂടുതൽ വാദം കേൾക്കുന്നതിനായി ഏപ്രിൽ ഇരുപത്തിരണ്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ സാഹചര്യം നിലനിൽക്കെയാണ് പൊളിക്കൽ നടപടികളുമായി അധികാരികൾ രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലും പള്ളി പൊളിച്ച് നീക്കിയിരുന്നു. തീവ്ര ഹിന്ദുത്വവാദികൾ അവകാശവാദം ഉന്നയിച്ചതിനെ തുടർന്ന് സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സംഭൽ ജില്ലയിലെ ഹാജിപൂർ ഗ്രാമത്തിലെ പള്ളിയും മദ്രസയും ഉൾപ്പെടെയാണ് ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർത്തത്. അനധികൃത കയ്യേറ്റവും വൈദ്യുതി മോഷണവും ആരോപിച്ചാണ് നടപടി. ജില്ലാ ഭരണകൂടത്തിന്റെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ കനത്ത സുരക്ഷാ സന്നാഹത്തോടെയായിരുന്നു പൊളിച്ചു നീക്കൽ.
സാമ്പൽ പട്ടണത്തിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെയുള്ള.
സാലംപൂർ സലാർ അഥവാ ഹാജിപൂർ ഗ്രാമത്തിലാണ് ഞായറാഴ്ച പൊളിക്കൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അഞ്ചു പേരുടെ സംഘർഷത്തിനിടയാക്കിയ സാമ്പൽ ഷാഹി മസ്ജിദിലെ സർവേക്ക് ശേഷം കഴിഞ്ഞ പതിനാല് മാസത്തിനിടെ ഒരു ഡസനോളം മുസ്ലിം ആരാധനാലയങ്ങളാണ് പ്രദേശത്തെ പൊളിച്ചു നീക്കിയത്.